Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഓറഞ്ച് നിറം അക്രമരഹിതമായ ഭാവിയെ സൂചിപ്പിക്കുന്നു എന്ന മുദ്രാവാക്യവുമായി കാളികാവ് അഡീഷണൽ ICDS ഓഫീസിന് കീഴിലെ മൂന്ന് പഞ്ചായത്തുകളിലെ അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും ബോധവൽക്കരണ റാലിയും സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. കരുവാരക്കുണ്ട് കിഴക്കേത്തലയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ശൈശവ വിവാഹം നിർത്തലാക്കുക.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കും ലിംഗവിവേചനത്തിനുമെതിരെ ഐക്യരാഷ്ട്രസഭ ലോകത്താകമാനം ബോധവൽക്കരണം നടത്താൻ ആഹ്വാനം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലാണ് ബോധവൽക്കരണം നടത്തിയത്. ഓറഞ്ച് വസ്ത്രം ധരിച്ച 200-ഓളം ജീവനക്കാർ റാലി നടത്തി. എടപ്പറ്റ, തുവ്വൂർ, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ അങ്കണവാടി ജീവനക്കാരാണ് പങ്കെടുത്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, CDPO Khamarunnisa എന്നിവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.